എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? ഇന്ന് ഇവിടെ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇന്ന് ഡിസംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയാണ്. നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കുമെന്ന് കരുതുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിന്ന് വളരെ പ്രയാസമേറിയ ഒരു ദിവസമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ചുരുക്കത്തിൽ പറയാം. അതിനുശേഷം ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വിജയം നിങ്ങൾ എടുക്കുന്ന ചുവടുകളിൽ നിന്ന് വരുന്നു. എന്റെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയാം. ഇത് ഒരു തരത്തിൽ victory with ash പോലെയാണ്. ഒരു ബോട്ടിൽ താമസിക്കുമ്പോൾ അതിൻ്റേതായ വെല്ലുവിളികളുണ്ട്. ചെറിയ ഇടം, മിതത്വം, ഇതൊക്കെയാണ് സാധാരണ പറയാറ്. എന്നാൽ ഏതൊരു കാര്യത്തിനും കൈ കൊടുക്കാൻ കഴിയുന്ന ഒരാളായിരിക്കേണ്ടിയും വരും. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒരു പാചകക്കാരനാണ് എന്റെ ജോലി. എന്നാൽ ഒരു ചെറിയ ബോട്ടിൽ ജീവിക്കാൻ തുടങ്ങിയ ശേഷം തീർച്ചയായും എനിക്ക് പുതിയ കഴിവുകൾ പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ബോട്ട് ഒരൽപ്പം ഒരു വശത്തേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. സാധാരണയായി ഒരു ബോട്ട് ഒരു വശത്തേക്ക് ചെരിയുന്നതിന് രണ്ട് കാരണങ്ങളേ ഉണ്ടാകൂ. ഒന്നുകിൽ കയറുകൾ മുറുകി ബോട്ടിൽ വലിവ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു വശത്ത് അധികമായി ഭാരം വരുന്നത്. അധിക ഭാരം എന്നാൽ വെള്ളമാണെന്ന് ഉറപ്പാണ്. രണ്ട് ദിവസം മുൻപ് ഞാൻ കയറുകൾ പരിശോധിച്ചു. എല്ലാം ശരിയായിരുന്നു. അതിനുശേഷം ഞാൻ ബോട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ തുടങ്ങി. ബോട്ടിൽ വെള്ളം സാധാരണയായി വളരെ കുറഞ്ഞ വഴികളിലൂടെയാണ് കയറുന്നത്. ഒന്ന്, ജലവിതരണ യന്ത്രം വഴിയോ അല്ലെങ്കിൽ പൊട്ടിയ പൈപ്പുകൾ വഴിയോ. മറ്റൊന്ന്, സാധാരണയായി കുളിമുറിയിലെയും ജനലുകൾക്ക് ചുറ്റുമുള്ളതുമായ സീലുകളിലൂടെയാണ്. വെള്ളം അകത്തേക്ക് കയറി തറപ്പലകകൾക്ക് അടിയിലൂടെ ബോട്ടിലെ അടിത്തട്ടിലേക്ക് എത്തും. ഞങ്ങൾക്ക് വെള്ളം കയറിയിട്ടുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ഒന്നാമതായി, ഈ ബോട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ നിർമ്മിച്ചപ്പോൾ ഒരു പ്രത്യേക രൂപകൽപ്പന അനുസരിച്ചാണ് നിർമ്മിച്ചത്. അതിനർത്ഥം മുൻഭാഗം അല്പം ഉയർത്താൻ വേണ്ടി അവർ ഭാരം പിന്നിലായി വച്ചിരുന്നു. ഇത് രൂപകൽപ്പന ചെയ്തത് ബോട്ടുകൾക്ക് വെള്ളത്തിലൂടെ നന്നായി പോകാൻ വേണ്ടിയാണ്. എന്നാൽ സ്വാഭാവികമായും അകത്തുള്ള എന്തും ബോട്ടിന്റെ പിന്നിലേക്ക് നീങ്ങും. പരിശോധനയ്ക്കുള്ള ഒരു വാതിൽ ഞാൻ അന്വേഷിച്ചു. ഈ ബോട്ടിന് അത്തരത്തിലൊരു വാതിലില്ല, അതിനാൽ എനിക്കൊരെണ്ണം ഉണ്ടാക്കേണ്ടി വന്നു. അതിനുവേണ്ടി ഞാൻ അടുക്കളയിലെ പിന്നിലുള്ള അറകളിൽ നിന്ന് എല്ലാ അറകളും പുറത്തെടുത്തു. എന്നിട്ട് തുളച്ചു. ഭാഗ്യത്തിന് എന്റെ അയൽക്കാരന്റെ കൈവശം എനിക്ക് കടം വാങ്ങാൻ പറ്റിയ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ഓക്ക് മരത്തിന്റെ തറയാണിതിന്. അതിനാൽ ആദ്യം ഓക്ക് തറയിലൂടെ കടന്ന് അതിനു താഴെയുള്ള ഒരു ആവരണത്തിലൂടെയും കടന്നുപോയി. അതിനുശേഷം മറൈൻ തടിയിലൂടെ കടന്ന് ഞാൻ അടിത്തട്ടിൽ എത്തി. അവിടെ ഞാൻ സിമന്റ് ഇഷ്ടികകൾ കണ്ടെത്തി. അതാണ് ബോട്ടിൽ ഭാരം നിലനിർത്തുന്നത്.
അതിനാൽ എനിക്ക് സിമന്റ് കട്ടകൾ പുറത്തെടുക്കേണ്ടി വന്നു. തീർച്ചയായും അവിടെ വെള്ളമുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പുറത്തേക്ക് പമ്പ് ചെയ്തു കളഞ്ഞു. ഒരു പ്രശ്നവുമില്ല. ഏകദേശം അര ദിവസമെടുത്തു എനിക്കിത് ചെയ്യാൻ. എല്ലാം തിരികെ പഴയതുപോലെയാക്കി. എന്നിട്ട് ഞാൻ എല്ലാ വെള്ളവും ഒഴുക്കിക്കളഞ്ഞ സിങ്ക് ഒന്ന് കഴുകാൻ പോയി. ഊഹിക്കുക, ജലവിതരണ യന്ത്രം പ്രവർത്തിച്ചില്ല, ദൈവമേ. അങ്ങനെ ഞാൻ ജലവിതരണ യന്ത്രം എവിടെയാണെന്ന് അന്വേഷിച്ചു പോയി. അത് ബോട്ടിൽ മറ്റേ അറ്റത്താണ്, മുൻഭാഗത്ത്. ഞങ്ങൾ സ്യൂട്ട്കേസുകളും വസ്ത്രങ്ങളും മറ്റും സൂക്ഷിക്കുന്ന ഒരു അറയിലാണ് അത്. അതെല്ലാം പുറത്തെടുത്തു. ജലവിതരണ യന്ത്രം ഇരിക്കുന്നിടത്ത് എത്തി. അതാണ് ചോർന്നുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ യന്ത്രത്തിന്റെ ആവരണത്തിലൂടെയാണ് അത് ചോർന്നത്. ഞാൻ വിചാരിച്ചു ഇതൊന്ന് നന്നാക്കാം. അത് പ്രവർത്തിക്കാതിരുന്നതിന്റെ കാരണം അവിടെയുണ്ടായിരുന്ന നീരാവി കാരണം അതിന്റെ വയർ ദ്രവിച്ചു പോയിരുന്നു. അതുകൊണ്ടാണ് അത് പ്രവർത്തിക്കാതിരുന്നത്. അതിനാൽ ഞാൻ അത് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി. അതവിടെ പ്രവർത്തിച്ചു. അങ്ങനെ എനിക്കൊരു വൈദ്യുതി വിദഗ്ധനും പൈപ്പ് ജോലിക്കാരനും ഒരേ സമയം ആകേണ്ടി വന്നു അത് പ്രവർത്തിപ്പിക്കാൻ. ഞാൻ ഇപ്പോൾ ഒരു പുതിയ ജലവിതരണ യന്ത്രത്തിന് ഓർഡർ നൽകിയിട്ടുണ്ട്. അതിനാൽ തൽക്കാലം ഉള്ളത് വെച്ച് ഞങ്ങൾ മുന്നോട്ടു പോകും. എന്തായാലും എവിടെയാണ് വെള്ളം ചോർച്ചയെന്ന് ഞങ്ങൾ കണ്ടെത്തി. ഈ കഥ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം ഇതാണ്. ഞാൻ യാത്രയ്ക്കിടയിൽ പുതിയ കഴിവുകൾ പഠിക്കേണ്ടി വന്നു. ഞാൻ ഒരു പൈപ്പ് ജോലിക്കാരനല്ല, ഞാൻ ഒരു വൈദ്യുതി വിദഗ്ധനല്ല, തീർച്ചയായും ഞാൻ ഒരു മരപ്പണിക്കാരനുമല്ല. എന്നാൽ ജോലി പൂർത്തിയാക്കാൻ എനിക്ക് ഇതെല്ലാം പഠിക്കേണ്ടി വന്നു. കാരണം നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇവിടെ ബ്രിട്ടനിൽ ആരെങ്കിലും വന്ന് ചോർച്ചയുടെ കാരണം കണ്ടെത്തണമെങ്കിൽ ഞാൻ ചെയ്ത അതേ കാര്യങ്ങൾ തന്നെ അവർക്കും ചെയ്യേണ്ടിവരും. അതിന് ഒരുപാട് പണം ചിലവാകും. കുറഞ്ഞത് അറുപത് പൗണ്ട് വിളിച്ചു വരുത്താനുള്ള ഫീസും പിന്നെ ഒരു മണിക്കൂറിന് മുപ്പത് മുതൽ നാൽപ്പത് പൗണ്ട് വരെ ഈ ആളുകൾ ഈടാക്കും. അപ്പോൾ വലിയൊരു തുക വേണ്ടിവരും. അത്രയും പണം ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് അത് ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു. എല്ലാം ഞാൻ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വന്നു. പക്ഷേ ഒരുപാട് സന്തോഷമുണ്ട്, എനിക്കിത് കണ്ടെത്താൻ കഴിഞ്ഞു. അതിലൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി എനിക്കറിയാം. ഇപ്പോൾ ഭാവി കാര്യങ്ങൾക്കായി ഞങ്ങൾക്ക് ഒരു പരിശോധനാ വാതിലുണ്ട്. ഞങ്ങൾക്ക് പുതിയൊരു ജലവിതരണ യന്ത്രം ഉണ്ടാവും. എല്ലാം കൃത്യമായിരിക്കും. പുതിയ പഠനം, പുതിയ കഴിവുകൾ. victory with ആഷിലൂടെ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് അതാണ്. പുതിയ കഴിവുകൾ പഠിക്കുക. നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ അറിയാത്തതോ ചിന്തിക്കാത്തതോ ആയ കഴിവുകൾ. ഇന്ന് ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് ഞാൻ കൈ കൊടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് ആവശ്യം വന്നു. ഞാൻ എന്റെ കൈകൾ ചുരുട്ടി അതെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി. എന്തായാലും ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വിജയം നിങ്ങൾ എടുക്കുന്ന ചുവടുകളിൽ നിന്ന് വരുന്നു. ഇന്ന് ഞാൻ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം, ഒന്നാമതായി നമ്മുടെ വിജയത്തിനായി നമ്മൾ പ്രവർത്തിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു.
രണ്ടാമതായി, നമ്മൾ വിജയിക്കണമെങ്കിൽ അത് നമ്മളുടെ പ്രവർത്തനങ്ങളാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്, മറ്റാരുമല്ല. ഇപ്പോഴും ഞാൻ പല പോസ്റ്റുകൾക്ക് താഴെ അഭിപ്രായങ്ങളും പോസ്റ്റുകളും കാണുന്നുണ്ട്. അവർ ഇപ്പോഴും ആ മനോഭാവത്തിലാണ്. ആഷ് മുഫാറ അവർക്ക് ഒന്നും ചെയ്യാതെ എന്തെങ്കിലും നൽകുമെന്ന്. നമ്മുടെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ നമുക്ക് എന്തെങ്കിലും തരുമോ? അതെ, അദ്ദേഹം തരും. അദ്ദേഹം victory with ash എന്നു പേരുള്ള ഒരു മേഖല രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഈ ബിസിനസ്സിലോ മുന്നോട്ട് വരുന്ന മറ്റേതൊരു ബിസിനസ്സിലോ വിജയിക്കാൻ വേണ്ടി ആവശ്യമായ ഈ കഴിവുകൾ നമുക്ക് അവിടെ പഠനത്തിലൂടെയും പരിശീലനത്തിലൂടെയും നൽകും. വിജയിക്കാൻ നമുക്ക് സ്വന്തം പരിശ്രമം ആവശ്യമുണ്ട്. നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കുന്നില്ല. ഈ ബിസിനസ്സിൽ നിന്നുള്ള ഒരു നിഷ്ക്രിയ വരുമാനം നമ്മൾക്കില്ല. തീർച്ചയായും victory with ആഷിനുള്ളിൽ പണമൊന്നുമില്ല, നൽകാനോ മറ്റോ ഒന്നുമില്ല. ഇതൊരു പഠന മേഖലയാണ്. അടുത്ത ബിസിനസ്സിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വിജയിക്കാൻ വേണ്ട കഴിവുകൾ നമ്മൾ പഠിക്കും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ചുവടുകളാണ് നമ്മളെ വിജയിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് ഈ പ്രസ്താവനയെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. വിജയം നിങ്ങൾ എടുക്കുന്ന ചുവടുകളിൽ നിന്ന് വരുന്നു. ഈ കാര്യം ഊന്നിപ്പറയുന്നത് നേട്ടങ്ങൾ കൈവരിക്കുന്നത് വ്യക്തിപരമായ പ്രവർത്തനത്തിന്റെയും സ്ഥിരതയുടെയും പരിശ്രമത്തിന്റെയും ഫലമാണ്. അല്ലാതെ ഭാഗ്യമോ ഒരു ഒറ്റപ്പെട്ട വലിയ സംഭവമോ കാരണമല്ല. ചെറിയ ചുവടുകൾ, എല്ലാ ദിവസവും കുറേശ്ശെ, സ്ഥിരത. ഈ കഥകളെല്ലാം നിങ്ങളുടെ വിജയത്തിന് കൂട്ടിച്ചേർക്കുന്നതാണ്. ദിവസവും എടുക്കുന്ന ചെറിയതും മനഃപൂർവ്വവുമായ പരിശ്രമങ്ങളുടെ സഞ്ചിത ഫലമാണ് വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്നത്. അതാണ് ചെറിയ ചുവടുകളുടെ ശക്തി. സ്ഥിരമായ ചുവടുകൾ. വിജയം മുകളിലേക്ക് പോവാനുള്ള ഒരു ഉയർത്തുയന്ത്രം, എലിവേറ്റർ അല്ല, അതൊരു കോവണിപ്പടിയാണ്. ഓരോ ചുവടും ദീർഘകാല നേട്ടത്തിനായി ആവശ്യമായ ശക്തിയും അതിജീവനശേഷിയും കഴിവുകളും ഉണ്ടാക്കിയെടുക്കുന്നു. victory with ആഷിനുള്ളിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതാണ്. ആ ചെറിയ ചുവടുകൾ എങ്ങനെ എടുക്കാം എന്ന്. നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ലക്ഷ്യങ്ങളായി വിഭജിക്കേണ്ടത് ഇവിടെയാണ് പ്രധാനം. അങ്ങനെ നിങ്ങൾക്ക് ഈ ചെറിയ ചുവടുകളിൽ, ഈ ചെറിയ നേട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് അത് ആഘോഷിക്കാൻ കഴിയും. മാത്രമല്ല, നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നും കാണാൻ കഴിയും. ഇത് കൂടിച്ചേരുന്ന ഫലത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ചെറിയ ദിവസേനയുള്ള മെച്ചപ്പെടുത്തലുകൾ, വെറും ഒരു ശതമാനം പോലും, കാലക്രമേണ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കും. തുടർച്ചയായ പ്രവർത്തനങ്ങൾ, പതിവായുള്ള പ്രവർത്തനങ്ങൾ ഇടയ്ക്കുള്ള വലിയ പ്രകടനങ്ങളേക്കാൾ നല്ലത് പോസിറ്റീവായ ശീലങ്ങളും മുന്നേറ്റവും ഉണ്ടാക്കുന്നു. ഇത് ട്രാക്കിൽ തുടരാൻ എളുപ്പമാക്കുന്നു. എന്നെപ്പോലെ ഞാൻ ഈ തത്സമയ സംപ്രേക്ഷണങ്ങൾ സ്ഥിരമായി ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നു. ഈ ബിസിനസ്സിൽ എന്റെ വിജയത്തിലേക്ക് നയിക്കുന്ന ചെറിയ ചുവടുകളിലും പ്രവർത്തനങ്ങളിലും ഞാൻ സ്ഥിരത പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഞാൻ കഠിനമായി ശ്രമിക്കുന്നു.
നമ്മൾ എല്ലാവരും ഈ ചെറിയ ശീലങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങണം. ഇടയ്ക്കുള്ള വലിയ പ്രകടനങ്ങളേക്കാൾ സ്ഥിരമായ പ്രവർത്തനങ്ങളുടെ ഈ മുന്നേറ്റം. ചെറിയ ചുവടുകൾ എടുക്കുമ്പോൾ അത് അമിതഭാരം കുറയ്ക്കും എന്നതിനാലാണ്. നിങ്ങൾക്ക് മുന്നിൽ ഓ ദൈവമേ, എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന വലിയ കാഴ്ചയില്ല, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ കാര്യം. ആ ചെറിയ കാര്യത്തിന്റെ നേട്ടം നിങ്ങൾ ആഘോഷിക്കണം. ഇപ്പോൾ ഇത് കേൾക്കുന്ന നമ്മളിൽ പലർക്കും കമ്പ്യൂട്ടറുകളെക്കുറിച്ചുള്ള സാങ്കേതിക കാര്യങ്ങളിൽ അത്ര അറിവുണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഓൺലൈനിൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളിൽ പലർക്കും പുതിയ കഴിവുകൾ പഠിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഉദാഹരണത്തിന് രജിസ്ട്രേഷനുകൾ, വിവരസ്ഥിരീകരണം, വെബ്സൈറ്റുകളിലൂടെയുള്ള സഞ്ചാരം തുടങ്ങിയവ. ഇവയെല്ലാം നിങ്ങൾ പഠിച്ച പുതിയ കഴിവുകളുടെ ചെറിയ ചുവടുകളാണ്. അത് നിങ്ങൾ ആഘോഷിക്കണം. അതെല്ലാം ആ മുന്നേറ്റത്തിന്റെയും ദിവസേന നിങ്ങൾ എടുക്കുന്ന ചെറിയ ചുവടുകളുടെയും ഒരു ഭാഗമാണ്. വലിയ പേടിപ്പെടുത്തുന്ന ലക്ഷ്യങ്ങളെ ചെറിയതും കൈകാര്യം ചെയ്യാൻ കഴിയുന്നതുമായ ജോലികളായി വിഭജിക്കുന്നത് ആ യാത്രയെ അത്ര ഭീകരമല്ലാതാക്കുകയും കൂടുതൽ എത്തിപ്പിടിക്കാൻ കഴിയുന്നതാക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതൊരു പഠനത്തിന്റെയും പൊരുത്തപ്പെടലിന്റെയും ഭാഗം കൂടിയാണ്. ചെറിയ ചുവടുകളോടെയുള്ള ഒരു രീതി തുടർച്ചയായ പഠനത്തിന് അനുവദിക്കുന്നു. എന്ത് പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്ക് വിലയിരുത്താൻ കഴിയും. പ്രവർത്തിക്കുന്നവയ്ക്ക് നിങ്ങളുടെ രീതി മാറ്റാൻ കഴിയും. നിങ്ങൾക്കനുയോജ്യമായ ഏറ്റവും നല്ല വഴിയിലേക്ക് മാറ്റങ്ങൾ വരുത്താനും കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ വിജയത്തിനായി എടുക്കേണ്ട പ്രധാന ചുവടുകൾ എന്തൊക്കെയാണ്? ഈ തത്വശാസ്ത്രം പ്രയോഗിക്കാൻ ഈ ചുവടുകൾ നിങ്ങളുടെ ദിവസേനയുള്ളതോ നിലവിലുള്ളതോ ആയ യാത്രയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിജയം നിർവചിക്കുക. വിജയം വ്യക്തിപരമായി നിങ്ങൾക്ക് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വ്യക്തമായി നിർവചിക്കുക. ഈ കാഴ്ചപ്പാട് നിങ്ങളുടെ ദിശാബോധമായും പ്രചോദനമായും വർത്തിക്കും. നമ്മുടെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനായ ആഷ് മുഫാറയിൽ നിന്ന് ലഭിച്ച ശരിയായ കാഴ്ചപ്പാട് നമുക്കുണ്ടെന്ന് ഓർക്കുക. നമുക്കുള്ള ആത്യന്തികമായ കാഴ്ചപ്പാട് അതാണ് എന്ന് നമുക്കറിയാം. പകരമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പ്രചോദിപ്പിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് സ്വന്തമായി ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാട് ഉണ്ടാവുക എന്നതാണ്. ഒരു പദ്ധതി തയ്യാറാക്കുക. നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളെ നിർദ്ദിഷ്ടമായ, അളക്കാൻ കഴിയുന്ന പ്രതിദിന അല്ലെങ്കിൽ പ്രതിവാര ജോലികളായി വിഭജിച്ച് ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കുക. അതിലും പ്രധാനമായി പ്രവർത്തിക്കുക. ആ ആദ്യത്തെ ചുവട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തുടങ്ങുക എന്നതാണ്. ആസൂത്രണത്തിലൂടെയോ ചിന്തയിലൂടെയോ മാത്രമല്ല പുരോഗതി വരുന്നത്, പ്രവൃത്തിയിലൂടെ മാത്രമാണ്. വെറുതെ അതെ, ഞാൻ ഇത് എഴുതിയിട്ടുണ്ട്, അതെ, എനിക്കീ ആശയമുണ്ട്, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയാം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. കാരണം ആ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ ഒരു പ്രവർത്തനവും എടുക്കുന്നില്ലെങ്കിൽ ഒന്നും മാറാൻ പോകുന്നില്ല. സ്ഥിരത പാലിക്കുക. സ്ഥിരത എത്രത്തോളം പ്രധാനമാണെന്ന് നമ്മൾ എത്ര തവണ പറഞ്ഞിരിക്കുന്നു. ഓൺലൈൻ ലോകത്ത് നിങ്ങളുടെ വിജയത്തിന് നിങ്ങൾക്ക് തോന്നാത്തപ്പോഴും മുന്നോട്ട് വന്ന് ജോലി ചെയ്യുക. പ്രചോദനം കുറയുമ്പോൾ അച്ചടക്കം പ്രധാനമാണ്. അതൊരു വലിയ വാക്യമാണ്. പ്രചോദനം കുറയുമ്പോൾ അച്ചടക്കം പ്രധാനമാണ്. നമ്മളിൽ പലർക്കും നമ്മളുടെ യാത്രയിൽ ഉയർച്ചയുടെയും താഴ്ചയുടെയും തിരമാലകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിൽ പലർക്കും നമ്മുടെ യാത്രയിൽ ചിലപ്പോൾ വഴി തെറ്റിപ്പോയിട്ടുണ്ട്. അത് തികച്ചും സ്വാഭാവികമാണ്. എന്നാൽ മുന്നോട്ട് പോകാനുള്ള അച്ചടക്കം ഉണ്ടാകുന്നത് പ്രചോദനത്തിന്റെ ഭാഗം ഏറ്റെടുത്ത് നിങ്ങളെക്കൊണ്ട് അത് ചെയ്യിക്കും. ഒരു ജിമ്മിൽ പോകുന്നതുപോലെ, ഒരു ഭക്ഷണക്രമത്തിൽ ഉറച്ചുനിൽക്കുന്നതുപോലെ. എന്തായിരുന്നാലും ചിലപ്പോൾ അച്ചടക്കം ഇടപെടേണ്ടി വരും. കാരണം പ്രചോദനം മങ്ങിപ്പോകും. അവസാന ഭാഗം ഇതാണ്. തിരിച്ചടികളെ സ്വീകരിക്കുക. പരാജയങ്ങളെയും നിരുത്സാഹപ്പെടുത്തലുകളെയും മുന്നോട്ട് പോകാനുള്ള ചുവടുവെപ്പുകളായും പഠന അവസരങ്ങളായും കാണുക. വിജയിക്കാനുള്ള ഏറ്റവും ഉറപ്പായ വഴി ഒരവസരം കൂടി ശ്രമിക്കുക എന്നതാണ്. ഇന്നത്തെ എന്റെ കാര്യം പോലെ. എനിക്ക് വെള്ളം പരിഹരിക്കാൻ കഴിഞ്ഞു. ഞാൻ അതെല്ലാം പമ്പ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞു. ഞാൻ ടാപ്പ് ഉപയോഗിക്കാൻ പോയപ്പോൾ അത് പ്രവർത്തിച്ചില്ല. അതൊരു തിരിച്ചടിയായി ഉപയോഗിക്കുന്നതിന് പകരം എനിക്കത് ഒരു വലിയ അവസരമായി മാറി. കാരണം യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഞാൻ കണ്ടെത്തി. ഞാൻ ഉപേക്ഷിച്ചില്ല, പ്രശ്നം പരിഹരിക്കുന്നതുവരെ ഞാൻ മുന്നോട്ട് പോയി. നിരുത്സാഹപ്പെടുത്തുമ്പോൾ, തിരിച്ചു തട്ടുമ്പോൾ നമ്മൾ ആഴത്തിൽ കുഴിക്കേണ്ടി വരുന്നത് ഇവിടെയാണ്. മുന്നോട്ട് പോകാനുള്ള ചുവടുവെപ്പുകളും പഠന അവസരങ്ങളുമായി നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്. ഞാൻ ഇന്ന് ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. victory with ash നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നു. അതുകൊണ്ട് ആത്യന്തികമായി നിങ്ങളുടെ ഭാവി ഇന്ന് നിങ്ങൾ എടുക്കുന്ന മനഃപൂർവമായ ചെറിയ പ്രവർത്തനങ്ങളാൽ രൂപപ്പെടുന്നു. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ കാര്യം നിങ്ങൾക്ക് താൽപ്പര്യമുള്ളതായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ചെറിയ ചുവടുകൾ. നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ആ കോണിയിലെ മറ്റൊരു ചുവടാണ്. ഞാൻ നാളെ തിരിച്ചുവരും. വെള്ളിയാഴ്ച വേറെന്തെങ്കിലും കാര്യങ്ങളുമായി വരാം. നിങ്ങളെല്ലാവരും വന്നതിന് നന്ദി. നാളെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല അഭിവാദ്യം നൽകാം. അതുകൊണ്ട് തത്സമയ സംപ്രേക്ഷണം കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു നല്ല അഭിവാദ്യം നൽകാം. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഉടൻ തന്നെ നിങ്ങളോട് സംസാരിക്കാം. തൽക്കാലം വിട.